Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള ഒരു യാത്രയാണ്. നമ്മൾ ഇത്തവണ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകുന്നത് ഈരാറ്റുപേട്ട തീക്കോയി വഴിയാണ്. ഇതാണ് തീക്കോയി മൂന്നിലവ് ആ റോഡിൽ ഇല്ലിക്കൽക്കല്ലിലേക്ക് തിരിയുന്ന ജംഗ്ഷൻ. ഇതാണ് ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള റോഡ്. ഇവിടെ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ആറരയ്ക്കാണ് കുറവിലങ്ങാട് അടുത്ത് വെമ്പള്ളിൽ നിന്ന് തിരിച്ചത്. ഇവിടെ രാവിലെ എട്ട് തൊട്ട് വൈകുന്നേരം ആറ് വരെയാണ് പ്രവേശനമുള്ളത്. അത് പാസ് മൂലമാണ്. ഈ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് അതിന് മാറ്റം വന്നേക്കാം. ഞങ്ങൾ രാവിലെ ആ വീട്ടിൽ നിന്ന് ആറരയ്ക്ക് പോകുന്നു. ട്രാവലറിലാണ്. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് കയറി ആ വഴിയിൽ ഒതുക്കിയിട്ടിട്ടാണ് ട്രാവലർ കഴിച്ചത്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വെച്ചാണ് കഴിച്ചത്. അതിനോട് ചേർന്ന് നമ്മളിപ്പം ആ കാണുന്ന പിന്നെ ഇല്ലിക്കലിലാണ്. ഇതാണ് മൂന്നിലവിനുള്ള. നമ്മളവിടെ ആ മുകളിലോട്ട് കയറി കഴിയുമ്പോൾ വലതുവശത്തൊരു ഹോട്ടൽ പോലെയുണ്ട്. അപ്പോൾ അവിടെ പ്രൈവറ്റാണ്. അവിടെ പോയി നമുക്ക് ആഹാരം കഴിക്കാം. അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ അടുത്ത് നമ്മുടെ വാൻ പാർക്ക് ചെയ്തിട്ട് ആഹാരം കഴിച്ചു. ഇവിടുന്ന് ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. Vagamon ഇലേക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ. നമ്മൾ വന്ന വഴിയെ തിരിച്ചു പോയി ആണ് Vagamon ഇലേക്ക് പോണത്. അങ്ങനെ വെച്ച് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ആൾ വന്നില്ല. ഇവിടെ എട്ട് ആകുമ്പോഴേ ആൾ വന്ന് തുറക്കുകയുള്ളൂ. എട്ടാകുന്നു. അപ്പോൾ വന്ന് തുറന്നു വണ്ടിയെ കയറി അത് ഞങ്ങൾ മുകളിലേക്ക് പോവുകയാണ്. അത് നമുക്ക് കുറച്ച് മുകളിലേക്ക് ചെന്നാണ് പാർക്ക് ചെയ്യുന്നത്. അവിടുന്ന് ഇവരുടെ ഈ ഇവിടുത്തെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്ന ജീപ്പിലെ നമുക്ക് മേളിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ നേരത്തെ നമ്മളൊരു പത്ത് വർഷം മുമ്പേ ഇവിടെ വന്നപ്പോഴത്തേനും ഞങ്ങൾ നമുക്ക് ഈ ഇല്ലിക്കൽക്കല്ലിൻ്റെ അങ്ങ് മുകൾ വരെയും നമ്മുടെ വണ്ടിക്ക് എത്താമായിരുന്നു. ആ ഇവിടെയാണ് അടുത്ത ഗേറ്റുള്ളത് ഗേറ്റുള്ളത് ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനും ബാത്റൂം സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്ത് ഇവിടുന്നുള്ള അറേഞ്ച് ചെയ്യുന്ന ആ വണ്ടിയിൽ ജീപ്പിൽ നമ്മൾ മുകളിലോട്ട് പോവുക. ഒരു ജീപ്പിൽ ഏതാണ്ട് പുറകിൽ നാല് രണ്ട് രണ്ട് നാല് പേര്, നടുക്കത്തെ സീറ്റിൽ നാല് പേര്, എട്ട്, ഫ്രണ്ടിൽ രണ്ട് പേര്, പത്ത് പേർക്കാണ് ഒരു ജീപ്പിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് പാർക്കിംഗ് ഏരിയ. ഞങ്ങൾ വന്ന വണ്ടിയാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ ബാത്റൂമിൽ പോകേണ്ടവർക്ക് ബാത്റൂം ബാത്റൂമിൽ പോകാം. ബാത്റൂം സൗകര്യങ്ങളുണ്ട് കോമൺ ആയിട്ടുള്ള. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നപ്പോഴത്തേനും അവിടെ അതൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തി മുകളിലോട്ട് പോവുകയാണ്, നടന്ന് പോവുകയാണ്.
ഇവിടെ ഒരു ചെറിയ ഗേറ്റുണ്ട്. ആ ഗേറ്റിനകത്തായിട്ടാണ് ഒരു ജീപ്പ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് വെയിൽ കുറച്ച് വരുന്നേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ആയി കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞ് വന്നു കഴിഞ്ഞാൽ, കോട വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റിയല്ല. ഇപ്പം നമുക്ക് ഈ ഉള്ള ഇവിടുത്തെ സമതലങ്ങളും പാറ ഈ പിന്നെ ചെറിയ ചെറിയ മലകളുമൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഇടയിലായിട്ടിങ്ങനെ മഞ്ഞ് ഈ മഞ്ഞിങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. ഇതിൻ്റെ അടുത്തുള്ള മലനിരകൾ തന്നെയാണ് നമ്മളിപ്പം കാണുന്നത്. ഇതാണ് ടിക്കറ്റ് ഇവിടെ നിന്ന് മുകളിലോട്ട് കൊടുക്കുന്ന ഓഫീസ്. അത് തുറന്നിട്ടുണ്ട്. ആൾക്കാർ ടിക്കറ്റ് എടുത്ത് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നുള്ള നമുക്ക് പിന്നെ നടന്നും മുകളിലോട്ട് പോകാം. നടന്ന് പോകേണ്ടവർക്ക് ഇരുപത് രൂപ കൊടുത്താൽ മതി. പിന്നെ ജീപ്പിന് പോകണമെങ്കിൽ ഒരാൾക്ക് മുപ്പത്തൊമ്പത് രൂപ കൊടുക്കണം. അപ്പോൾ ഒരാൾക്ക് മൊത്തം അൻപത്തി ഒമ്പത് രൂപയാണ് ജീപ്പിൽ അങ്ങോട്ട് പോകണമെങ്കിൽ. ഇതാണ് എൻട്രി ഫീ ഒരാൾക്ക് ഇരുപത്, ജീപ്പ് സഫാരിക്ക് മുപ്പത്തൊമ്പത്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് അൻപത്തൊൻപതാണ് ഇവിടുന്ന് നമുക്ക് കൊടുക്കേണ്ടത്. ഇവിടുന്ന് അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസസിൻ്റെയൊക്കെ ഒരു എത്ര ദൂരമുണ്ടെന്നൊക്കെയുള്ള അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാലും ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഒരു വലിയ മല നമ്മൾ പോകുന്ന ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഞങ്ങളുടെ ഈ കർഷക സംഘത്തിലെ പതിമൂന്ന് പേരാണ് ഈ യാത്രയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ മലർവാടി കർഷക സംഘം കാളികാവ് വെമ്പള്ളിയിലുള്ള സംഘത്തിലെ പതിമൂന്ന് പേരാണ് ഈ യാത്രയിൽ നമ്മുടെ കൂടെയുള്ളത്. ഞങ്ങളുടെ ടീമുകളെല്ലാമാണ് അപ്പോൾ ഇവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നത്. പാല പി എസ് ഡബ്ല്യു എസിൻ്റെ കീഴിലുള്ളതാണ് നമ്മുടെ കർഷക സംഘം കീഴിലായിട്ടാണ് ഈ കർഷക സംഘം പ്രവർത്തിക്കുന്നത്.
നമ്മൾക്ക് ടിക്കറ്റ് കിട്ടി. ജീപ്പ് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. ആ നല്ല ആരോഗ്യമുള്ളവർ നടന്ന് തന്നെ പോകുന്നുണ്ട്. ജീപ്പിൻ്റെ അടുത്തേക്ക് നമ്മൾ പതിയെ നടക്കുകയാണ്. ജീപ്പ് അതിൻ്റെ മുകളിൽ ഇടതുവശത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ജീപ്പേ ഉള്ളൂ. നമ്മൾക്ക് മുമ്പേ വന്ന രണ്ട് പേര് ഓൾറെഡി അവർക്കാണ്. നമ്മൾ ഈ ടിക്കറ്റ് പ്രിൻ്റ് ചെയ്യുന്ന ടൈം വെച്ചാണ് അവർ ഓരോ ജീപ്പും അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ വന്ന രണ്ട് പേരുണ്ട്. സോ അവർ ആദ്യമേ ഫ്രണ്ടിൽ കയറി, ബാക്കി പിന്നെ ഇടയ്ക്ക് നാല് പേരും പുറകിൽ നാല് പേരും എട്ട് പേരാണ്. ഞങ്ങളുടെ എട്ട് പേരേ ഉള്ളൂ ഞങ്ങളുടെ സംഘ ഞങ്ങളുടെ ടീമിൽ നിന്ന് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. മൊത്തം പത്ത് പേരാണ് ഒരു ജീപ്പിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എട്ട് പേരും വേറെ ഒരു രണ്ട് പേരും കൂടെ ജീപ്പിനകത്ത് ഓൾറെഡി കയറി കഴിഞ്ഞു. ഞങ്ങൾ അടുത്ത ഒരു ജീപ്പ് കൂടെ വന്നാലേ ഉള്ളൂ നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് തുറന്ന ഉടനെ ആയതുകൊണ്ട് ജീപ്പ് വരുന്നേ ഉള്ളൂ. ആ ജീപ്പ് പുറപ്പെട്ടു. ഞങ്ങൾ അടുത്ത ജീപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമ്മുടെ ജീപ്പ് ഉടൻ തന്നെ എത്തി. നമ്മളും അതിൽ നിന്ന് പുറപ്പെട്ടു. ഞാൻ അതിനകത്തെ മുൻഭാഗത്ത് തന്നെ കയറിക്കൂടി. രണ്ട് പേർക്കാണ് മുൻഭാഗത്ത് ഇരിക്കാൻ പറ്റുന്നത്. അപ്പോൾ മുൻഭാഗത്ത് ഇരുന്നാലേ ഉള്ളൂ നമുക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ജീപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇടയ്ക്ക് നടന്നു പോകുന്ന ജീപ്പ് വേണ്ടാതെ സ്വന്തമായിട്ട് മുകളിലോട്ട് കയറുന്ന ആൾക്കാർ വഴി പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവർ നടന്ന് ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും അവിടെ നിന്ന് താഴേക്കൊക്കെയുള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയും പിന്നെ ഇടയ്ക്ക് നടന്നു കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് നിന്നൊരു റെസ്റ്റ് എടുത്തും അങ്ങനെയൊക്കെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെ വേറെ രണ്ട് പേരെത്തി നിൽപ്പുണ്ട്. ഇവിടെ ഓരോ സ്പോട്ടിൽ നിന്നും നോക്കിയാലും കാഴ്ചകൾ അതിമനോഹരമാണ്. വേറൊരു ടീം ഇവിടം വരെ എത്തി. അവർ നടന്ന് മുകളിലോട്ട് കയറുവാണ്. നടക്കാൻ പറ്റുന്നവർക്ക് നല്ലൊരു ഇത് റൂട്ടാണ്. ട്രക്കിങ്ങിനൊക്കെ ആയിട്ട് നമുക്ക് പോകുന്നവർക്കൊക്കെ പറ്റിയ ഒരു റൂട്ടാണ് നടന്നു പോകുക എന്നുള്ള. കുറച്ച് ആൾക്കാർ ഓൾറെഡി നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അതിന് മുകളിലോട്ടും ആളെത്തിയിട്ടുണ്ട്.
അന്തരീക്ഷം പൊതുവെ മഴക്കാറൊക്കെയുണ്ട്. ഇവിടെ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. അതെവിടെയെന്ന് വെച്ചാൽ ഈ ജീപ്പൊക്കെ ചെന്ന് അവിടെ പാർക്ക് ചെയ്യുന്ന മുകളിൽ നാലഞ്ച് കടകളുണ്ട്. ആ കടകളിലെ ആൾക്കാരാണ് ഓട്ടോറിക്ഷകളിൽ മുകളിലേക്ക് വരുന്നവർ. ഞങ്ങളൊരു ഇന്നലെ വൈകിട്ടാണ് ആ ഒരു ട്രാവലറൊക്കെ ഈ പിന്നെ ഇടുക്കി ജില്ലയിൽ നിന്ന് ട്രാവലർ ഒഴുകിപ്പോയ മഴയൊക്കെ ഉണ്ടായ ആ ഒരു പിന്നെ ദിവസത്തിൻ്റെ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിനെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം നമ്മുടെ ജീപ്പ് ഇവിടെ വന്ന് എത്തിച്ചേർന്നു. അപ്പോൾ അത് അതിനുശേഷം അടുത്ത ജീപ്പ് ഇവിടെ ആദ്യമേ വന്നിട്ട് തിരിച്ചു പോയി ആളെ കൊണ്ടുവന്ന ജീപ്പും ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പം നമ്മളെ നോക്കി നമ്മുടെ ടീമിലെ മറ്റ് എട്ട് പേര് നിപ്പുണ്ട്. അവർ പതിയെ മുകളിലോട്ട് പോയി. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ പകർത്തി പതിയെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല താഴ്വാരങ്ങളിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇങ്ങനെ ഒരു പുതപ്പ് പോലെ ഈ മേഘങ്ങൾ താഴ്വരകൾക്ക് മുകളിൽ ഇങ്ങനെ പിന്നെ ഒരു ഒരു ലെയറായിട്ടിങ്ങനെ നിപ്പുണ്ട്. അത് വേറൊരു നമ്മൾ നേരത്തെ കണ്ട ആ കുന്നാണ്. അതും ഇങ്ങനെ ആകാശത്തെ ചുംബിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. ഇതാണിങ്ങനെ പട്ടുപോലെ ഇങ്ങനെ ആ മേഘങ്ങൾ നിരന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ചകളും മാക്സിമം ഒപ്പിയെടുത്താണ് മുകളിലോട്ട് പോകുന്നത്. ഇതാണ് ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്ന ജീപ്പുകൾ. ഇവിടെ രണ്ട് മൂന്ന് കടകളുണ്ട്. തിരിച്ചു വന്ന് നമ്മുടെ ആ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ താഴോട്ടും ആ ഈ സെയിം പ്രൈസിന് നമ്മളെ അവർ കൊണ്ടുപോകും. പിന്നെ നമ്മൾ വേറെ അഡീഷണൽ ഒന്നും കൊടുക്കണ്ട. ഇവിടെ മുകളിലോട്ട് കയറും തോറും രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് കടകൾ വേറെയും ഉണ്ട്. അല്ല, നമ്മൾ രാവിലെ ആദ്യത്തെ ട്രിപ്പായതുകൊണ്ട് കടക്കാരൊക്കെ വന്ന് തുറന്നൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളാ കാണുന്ന അതാണ് നമ്മുടെ ഇല്ലിക്കൽക്കല്ല് മലയുടെ ഏറ്റവും മുകൾ ഭാഗം എന്ന് പറയുന്നത്. അങ്ങോട്ടാണ് നമ്മൾ നടന്ന് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അപ്പുറത്തേക്കുള്ള Vagamon ഭാഗങ്ങളാണ്.
ആ കാണുന്നതാണ് അവിടെ കാണുന്നതാണ് ഇല്ലിക്കൽകല്ലിൻ്റെ ടോപ്പ് പോയിൻ്റ് എന്ന് പറയുന്നത്. എവിടം വരും അതിൻ്റെ മുകളിൽ വരെയും വഴി ടാറിട്ടതാണ്. രണ്ട് സൈഡിലും ക്രാഷ് ബാരിയേഴ്സൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ ഇടതുവശം വഴി അങ്ങ് പോയാൽ മുകളിലോട്ട് കയറാൻ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ റൈറ്റ് സൈഡ് വഴിയുള്ള ഇതാണ് പ്രിഫർ ചെയ്തത്. ഇതിലോട്ട് പോയാൽ നമുക്ക് ആ സൈഡിലത്തെ മുഴുവൻ കാഴ്ചകളും ഒപ്പിയെടുക്കാൻ പറ്റും. ഇതെല്ലാം സ്റ്റീലിൻ്റെ കൈവരികളിട്ട് നടക്കുന്ന വഴി ടൈലും ഇട്ട് വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ കയറേണ്ട മലയുടെ മുകളാണ് കാണുന്നത്. ഇത് ഇതിൻ്റെ താഴ്വാരങ്ങളാണ്. പൊങ്ങിസ്ഥലം അങ്ങോട്ടുള്ളതാണ് Vagamon തോന്നുന്നു. ഇപ്പ ഇങ്ങേ സൈഡിൽ കാണുന്ന ആ താഴ്വാരങ്ങളാണ് പാല പോലെയുള്ള ആ സ്ഥലങ്ങൾ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇവിടെ രണ്ട് ചെറിയ ഈ കൊടുമുടികൾ പോലെയാണ് ഈ മലയുടെ നിൽക്കുന്നത്. അങ്ങേ സ്ഥലത്തേക്ക് നമുക്ക് പോകാനുള്ള വഴിയൊന്നും തെളിച്ചിട്ടില്ല. അതിൻ്റെ മുകളിലേക്ക് കയറാനും ബുദ്ധിമുട്ടാണ്. കല്ലാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇപ്പുറം കാണുന്ന മലയുടെ മുകളിലേക്കാണ് ഈ എല്ലാം നമ്മളെല്ലാവരും കയറുകയും ഇറങ്ങുകയെല്ലാം ചെയ്യുന്നത്. രാവിലെ ആയതുകൊണ്ട് അന്തരീക്ഷം വളരെ ക്ലിയറാണ്. നമുക്ക് വളരെ മനോഹരമായി എല്ലായിടും കാണാൻ പറ്റുന്നുണ്ട്. കോട വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അടുത്ത് നിൽക്കുന്ന ആളെ പോലും നമുക്ക് കാണാൻ പറ്റില്ലാത്ത രീതിയിൽ കോടയാണ്. ഏതാണ്ട് ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഈ സൂര്യൻ്റെ രശ്മികൾ അങ്ങോട്ട് നന്നായിട്ട് ചൂടോടുകൂടി അടിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. നമ്മളെ താഴ്വാരങ്ങളിലൊക്കെ കാണാം ഇങ്ങനെ ചെറിയ മേഘം പോലെ, ഇങ്ങനെ ഒരു പുതപ്പ് പോലെ പല സ്ഥലങ്ങളിലും മേഘങ്ങൾ നിൽക്കുന്നത്.
നമ്മൾ ആ കൈവരി പോലെ വെച്ചിരിക്കുന്നതിൻ്റെ അങ്ങേ മുകളിലത്തെ ഭാഗം വരെയാണ് നമുക്ക് പ്രവേശനമുള്ളത്. രണ്ട് സൈഡിലും കൈവരികളുണ്ട്. ഇതിലൂടെ നടന്നാണ് നമ്മളവിടെ മുകളിൽ കയറേണ്ടത്. ആൾക്കാർ ഞങ്ങളുടെ കൂടെ പോയ ടീമുകളൊക്കെ മുന്നേ പോയി. ഞാനിങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുത്ത് പതിയെ കയറുന്നതുകൊണ്ട് അവരെല്ലാം ഓൾറെഡി അവിടെ തന്നെ ചെന്ന് കഴിഞ്ഞു. ഇടയ്ക്കൊക്കെ നമ്മൾ മടുത്തെങ്കിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള ചാരു ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഇതാണ് ഇല്ലിക്കൽക്കല്ല് മല എന്ന് പറയുന്നത്. അവിടുന്ന് നമ്മൾ വീണ്ടും മേളിലേക്ക് കയറുവാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ ആൾക്കാർ കയറി ഈ കല്ലെല്ലാം തെളിഞ്ഞ് മണ്ണും കല്ലെല്ലാം ഇടിഞ്ഞും ഒക്കെ പോയിട്ടുണ്ട്. എന്നാലും സ്റ്റീൽ കൊണ്ടുള്ള കൈവരികൾ കെട്ടിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അത് പിടിച്ചു കയറാം. ആ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ ഒഴുകിപ്പോയി തെളിഞ്ഞിരിക്കുന്ന പാറകളുണ്ട്. ഈ മഴ പെയ്ത് തെന്നിക്കിടക്കുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് മുകളിലോട്ട് കയറുന്നത്. അല്ലെങ്കിൽ തെന്നിപ്പോയി കഴിഞ്ഞാൽ കമന്നടിച്ച് വീഴും. ഇതാണ് ഇവിടെയൊക്കെ മണ്ണ് മാത്രമേ ഒഴുകിപ്പോയിട്ടുള്ളൂ, കല്ല് അടിയിലുണ്ട്. അതുകൊണ്ട് ചവിട്ടി നമുക്ക് കയറാൻ പറ്റും. പക്ഷെ കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോഴത്തേനും അവിടുത്തെ മണ്ണും എല്ലാം ഒഴുകിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് കോൺക്രീറ്റ് നടകൾ കോൺക്രീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോൺക്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് അതിന് മുകളിലത്തെ പിന്നെ ഇത് മണ്ണും കല്ലും ഒന്നും അങ്ങനെ താഴോട്ട് ഒഴുകി പോകാതെ അതിനെ അങ്ങനെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി അവരവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വഴി നമുക്ക് കയറി അപ്പുറത്തേക്ക് കടക്കാൻ മേല. അതിനുള്ള ഒരു ആരോഗ്യസ്ഥിതി നമുക്കിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മുന്നേ പോയ ആൾ കാണിക്കുന്ന പോലെ തന്നെ ആ സൈഡിലത്തെ സൈഡിലേക്ക് കയറി ആ സ്റ്റീൽ കമ്പിയെ പിടിച്ചാണ് ഈ രണ്ട് ഇടഭാഗം കവർ ചെയ്യാൻ പോകുന്നത്. ഇത്രയും ആ ഞാൻ മുകളിലോട്ട് കയറി അവിടുന്ന് മുകളിലോട്ട് കയറി ഇതേ പിടിച്ച് അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് കാണിച്ചാണ് കാണുന്നത്. ഈ ഭാഗത്തെ മണ്ണും കല്ലുമൊക്കെ ഒലിച്ചു പോയതുകൊണ്ട് നമുക്ക് അതിലോട്ട് കയറാൻ പറ്റുന്നില്ല. അവരവിടെ ഇടയ്ക്ക് നടകൾ ഇടുന്നുണ്ട്. മുകളിൽ പല സ്ഥലങ്ങളിലും നടകൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കമ്പി കെട്ടിയിട്ടുണ്ട്. അതവർ വളരെ ഇടവിട്ടങ്ങനെ ചെയ്യുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇവിടുത്തെ ആ നാച്ചുറാലിറ്റി കളയാതെ നമ്മളെല്ലാം കോൺക്രീറ്റ് കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നാച്ചുറാലിറ്റി ഇല്ലല്ലോ. അതുകൊണ്ട് അവർ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ടേ ഉള്ളൂ കെട്ടുന്നുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടഭാഗത്തുള്ള മണ്ണും കല്ലും ഒക്കെ വഴി താഴോട്ട് പോകാതെ അവൻ അതവർ അവിടെ അങ്ങ് സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങ് നല്ല കയറ്റമാണ്, കയറ്റമുള്ള സ്ഥലമാണ്. കയറാൻ ശകലം ബുദ്ധിമുട്ടുണ്ട്.
എന്നാലും നിന്നൊക്കെ ആയിട്ടിങ്ങനെ പതിയെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ ലേഡീസും ഒക്കെ കയറി പോകുന്നുണ്ട്. എല്ലാവർക്കും കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇല്ലിക്കൽകല്ലെന്ന് പറയുന്നത്. നമ്മളേതാണ്ട് അതിൻ്റെ മുകൾ ഭാഗത്തോട് അടുക്കുവാണ്. ഇല്ലിക്കൽകല്ലിൻ്റെ മുകൾ ഭാഗത്തോട് ഏതാണ്ട് അടുക്കുവാണ്. ഇവിടെയെല്ലാം അവർ ഇടവിട്ട് ഈ പറഞ്ഞ പോലെ കോൺക്രീറ്റ് നടകൾ കെട്ടിയിട്ടുണ്ട്. ജീപ്പിൽ ഏറ്റവും ആദ്യം പോയവരാണ് ഈ തിരിച്ചു വരുന്ന രണ്ട് പിള്ളേർ. നമ്മൾ മുകളിലേക്ക് അതിൻ്റെ ഏറ്റവും കുടുന്ത എന്നൊക്കെ പറയും നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഈ ഇല്ലിക്കൽകല്ലിൻ്റെ കുന്നിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തുവാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പോയവരെല്ലാം നേരത്തെ മുകളിൽ ഓൾറെഡി പോയി കണ്ടു കയറി തിരിച്ചു പോവുകയാണ്. അപ്പം എല്ലാവരും കൂടി കൂടി അവിടെ നിന്നൊരു ഇതിൻ്റെ നെറുകയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള പരിപാടികളാണ്. ഞാനൊക്കെ ഈ കയറ്റം കയറി വന്നിട്ട് ശ്വാസം അങ്ങോട്ട് ഒരു ശരിക്കും നോർമൽ ശ്വാസത്തിൽ വന്നില്ല. അന്നേരമാണ് അവരെല്ലാം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഇല്ലിക്കൽകല്ലാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇല്ലിക്കൽകല്ലിൻ്റെ ആ കല്ല് പ്രദേശമാണ് കാണുന്നത്. ഞങ്ങൾ ഈ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരെല്ലാം ആദ്യമേ കയറി കണ്ടവരെല്ലാം ആ നേരെ ഇനി താഴോട്ടുള്ള യാത്രയാണ്. ഞാനിതിൻ്റെ അങ്ങേ അറ്റം വരെ കുറച്ചുകൂടെ ഒരു പത്ത് മീറ്റർ കൂടെ പോകാൻ, എട്ട് പത്ത് മീറ്റർ കൂടെ പോകാനുണ്ട്. അതോടെ പോയി അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവുകയാണ്, പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാം നേരത്തെ നമ്മൾക്ക് മുമ്പേ നടന്ന് കയറി വന്നവരുണ്ട്. ഇതാണ് കല്ല്. ഈ മലയിൽ നിന്ന് അങ്ങോട്ട് ഒരു കണ്ടിന്യൂഷനുണ്ട്. പക്ഷെ അങ്ങോട്ട് പാ പാത്തുകളില്ല. ആൾക്കാരൊന്നും നടന്ന് അങ്ങോട്ട് പോവുമോ ഒന്നുമില്ല. അവിടെ നിന്ന് കയറി നിൽക്കാനൊന്നും പറ്റിയല്ലാത്ത ഒരു അവസ്ഥയാണ്. അങ്ങേ സൈഡിൽ നിന്ന് അതിൻ്റെ മലയുടെ പുറകിൽ നിന്ന് കണ്ടതിപ്പം പിന്നെ വരത്തക്ക രീതിയിൽ ഏതാണ്ടൊക്കെ ഡെവലപ്മെൻറ്റ്സൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതൊന്നും അതൊക്കെ അങ്ങ് ആരംഭ സ്റ്റേജിലായിട്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ഈ ഭാഗമാണ് പൊക്കപ്രദേശം. അങ്ങോട്ടാണെന്ന് ഈ നമ്മുടെ Vagamon ഒക്കെ ഉള്ള ഏരിയയിൽ ആ പൊക്കപ്രദേശത്താണ്. ഇതാണ് നമ്മൾ വന്ന പാല അങ്ങനെയൊക്കെയുള്ള ആ പ്രദേശത്ത് നമ്മുടെ ആ ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കുന്നിൻ്റെ നെറുകയിൽ പോലും ഇന്നലെ പെയ്ത മഴയുടെ വെള്ളം കിടപ്പുണ്ട്. അപ്പം അവിടുത്തെ കല്ലിലൊക്കെ കയറി നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. മുണ്ടുടുത്തിരിക്കുന്നതുകൊണ്ട് വെള്ളം പറ്റാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം കിടപ്പുണ്ട് ഈ ഏറ്റവും ടോപ്പ് പ്രദേശത്ത്. ഇതിനോട് ചേർന്നാണ് രണ്ട് ഒരു ഈ ഒരു മലയ്ക്ക് കൂട്ടായിട്ട് അതിനോട് ചേർന്ന് ഇല്ലിക്കൽകല്ല് അപ്പുറത്തെ മലയും രണ്ട് മലകളാണ്. ഇവൻ തന്നെ ഇങ്ങനെ നിന്ന് വെയിലും മഞ്ഞൊക്കെ കൊണ്ട് ഇരിക്കണ്ട എന്ന ഒരു കൂട്ടൂടെ ഇരുന്നോട്ടെന്ന് കരുതിയാണെന്ന് തോന്നുന്നു പ്രകൃതി ഇതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ശിഖരം കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇവിടെ വന്ന് ഇങ്ങനെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് നമ്മുടെ ഓർമ്മച്ചെപ്പിലേക്ക് അത് പകർത്തി വയ്ക്കുകയാണ്. ഇതാണ് ആ മലയിലേക്കുള്ള നമ്മുടെ ഈ ഭാഗത്തു നിന്നുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. അതെല്ലാം ആരും അങ്ങോട്ടങ്ങനെ നടന്നു പോകാറൊന്നുമില്ല. എല്ലാം പുല്ല് പിടിച്ചൊക്കെ കാട് പിടിച്ച് കിടക്കുവാണ്. അത് തന്നെയല്ല, നമ്മൾ ആ സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ ആ ഒരു ഈ സ്റ്റീലിൻ്റെ നമുക്ക് കൈ പിടിച്ച് നടക്കാനൊക്കെയുള്ള ഒരു ബാരിയർ കൂടെ വെച്ചിട്ടുണ്ട്. അപകടങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ ആയിട്ടാണ്. കൂടുതൽ ഇതുമായിട്ട് ഉള്ളവരൊക്കെ അതിലൂടെ നേരെ അങ്ങോട്ട് പോയാൽ അവിടുന്ന് മറിഞ്ഞ് താഴോട്ട് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതലോട് കൂട്ടിയാണ് എടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. സൂര്യപ്രകാശം കുറേ കൂടെ നന്നായിട്ട് കിട്ടാൻ തുടങ്ങി. ഓൾമോസ്റ്റ് എട്ട് ഒമ്പത് മണിയായിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിയായി. അവിടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോടയൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. ഈ താഴെ കാണുന്ന സമതലങ്ങളോ അല്ലെ അടുത്തുള്ള പിന്നെ കുന്നിൻ പ്രദേശങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയല്ല. ഇവിടെ എല്ലാം നിറയും ഈ കോടയും കയറി വന്നിട്ട് നമുക്ക് അടുത്തിരിക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റിയല്ലാത്ത രീതിയിൽ കോടയും കാറ്റും ഒക്കെയാണ് ചില സമയങ്ങളിൽ. ഇതാണ് നമ്മളവിടെ താഴെ നിന്ന് കയറി വന്ന സ്ഥലം. നമ്മൾ ഈ ഇതിൻ്റെ മുകളിൽ നിന്ന്, ഇല്ലിക്കല്ലിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. ഇവിടെ കാറ്റിന് ഒരു സംഗീതമുണ്ട്, കേട്ടാൽ മനം മയക്കുന്ന പ്രകൃതിയുടെ ഗാനം.
നമ്മൾ താഴോട്ടുള്ള ഉള്ള ഇറക്കം തുടങ്ങുവാണ്. അതിനു മുമ്പുള്ള ഒരു ചെറിയ വീഡിയോയും കൂടെ എടുത്തിട്ട് താഴോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നല്ല ഈ വെയിൽ കൂടുന്തോറും നമ്മുടെ പിക്ചർ കുറച്ചും കൂടെ ക്ലിയറായി വരുവാണ്. അടുത്തുള്ള ഒരു പാ ഒരു പാറയും കുന്നും അതും മനോഹരമാണ്. ഇതിൻ്റെ എല്ലാം താഴ്വാരങ്ങളിൽ നിറയെ റബ്ബറും അതുപോലെയുള്ള ഏലവും കുരുമുളകും ഒക്കെ വളരുന്നുണ്ട്. ഒന്നുകൂടെ നമ്മളാ നമ്മൾ പോയ ഇല്ലിക്കൽക്കല്ലിനെ കാണുവാണ്. നമ്മളിനി ഇവിടുന്ന് താഴോട്ട് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു പിന്നെ കാത്തിരിപ്പാണ്. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏതാണ്ട് ഈ വീഡിയോ ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.